നമസ്കാരം. ഇന്ന് 2025 മെയ് 31 ശനിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപിന്റെ ചില തീരുവകൾ നിയമവിരുദ്ധമാണെന്ന യുഎസ് ഫെഡറൽ കോടതിയുടെ വിധിയെ തുടർന്നും യുഎസുമായി വ്യാപാര ചർച്ചകൾ തുടങ്ങുവാനൊരുങ്ങി യുകെ. ഓട്ടോമൊബൈൽ, സ്റ്റീൽ തുടങ്ങിയ മേഖലകളിൽ കരാറുകൾ ഉറപ്പിക്കാനായി ചർച്ചകളുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഉദ്യോഗസ്ഥർ. നിലവിലുള്ള കരാറുകൾ പ്രകാരം 1 ലക്ഷം ബ്രിട്ടീഷ് നിർമ്മിത കാറുകൾ ഒരു വർഷത്തിൽ 10% തീരുവയോടെ യുഎസിലേക്ക് കയറ്റുമതി ചെയ്യാനാകും. എന്നാൽ വിദേശത്തു നിന്നുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ച് അസംബ്ലി ചെയ്ത വാഹനങ്ങൾക്കുള്ള അനിശ്ചിതത്വം തുടരുകയാണ്. പ്രശ്നത്തിൽ പ്രായോഗികമായ സമീപനം സ്വീകരിച്ച് തുറന്ന ചർച്ചയിലൂടെയും പരസ്പര സമ്മതത്തോടെയും മുന്നോട്ട് പോകുവാനാണ് പ്രധാനമന്ത്രിയും വ്യാപാര വാണിജ്യ സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡും ആഗ്രഹിക്കുന്നത്. രാജ്യത്തിന്റെ താൽപര്യം സംരക്ഷിക്കാൻ എല്ലാ മാർഗങ്ങളും തുറന്നിട്ടുണ്ടെന്ന് അവർ വ്യക്തമാക്കി. 2034 ആകുമ്പോഴേക്കും യുഎസ് പ്രതിരോധ ചെലവ് ജിഡിപിയുടെ 3% ഉയരുമെന്നറിയിച്ച പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി വരും വർഷങ്ങളിൽ സൈനിക സുരക്ഷാ ചെലവുകൾക്കുള്ള മുൻഗണനകൾ രൂപപ്പെടുത്തുന്ന പ്രതിരോധ അവലോകനം സർക്കാർ അനാച്ഛാദനം ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് പ്രതിരോധ സെക്രട്ടറിയുടെ അഭിപ്രായം. തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കുന്ന പ്രതിരോധ അവലോകനത്തിൽ ജിഡിപിയുടെ 3% പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന അനുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പ്രതിരോധ സെക്രട്ടറിയുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോയാൽ പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കുവാനും സാധിക്കും. ലോകവും രാജ്യവും നേരിടുന്ന ഭീഷണികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള പുതിയ തീരുമാനങ്ങൾ. ബ്രിട്ടനിലെ സിവിൽ സർവീസ് മേഖലയിൽ നിന്നും 50,000-ത്തോളം പേരുടെ ജോലി വെട്ടിക്കുറക്കാനൊരുങ്ങി ചാൻസലർ റേച്ചൽ റീവ്സ്. 2030 ആകുന്നതോടെ 10% പദവികൾ കുറയ്ക്കാനാണ് നീക്കം. ഇതുവഴി ഭരണവർഗത്തിന്റെ എണ്ണം കുറയ്ക്കാമെന്നും റേച്ചൽ റീവ്സും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും കണക്കുകൂട്ടുന്നു. നിലവിൽ സിവിൽ സർവീസിൽ ഏകദേശം 5,15,000 ഫുൾ ടൈം സമാനമായ പോസ്റ്റുകളാണ് നിലവിലുള്ളത്. 2016 ജൂണിലെ 3,80,000-ൽ നിന്നുമാണ് ഈ വർധന. വരാനിരിക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിന് ശേഷം വൈറ്റ് ഹാൾ ചെലവുകൾ നിയന്ത്രിക്കാനാണ് സർക്കാർ തീരുമാനം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ഡിസ്പോസിബിൾ വേപ്പുകളുടെ നിരോധനം രാജ്യത്ത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ നടപടി പ്രകാരം കോർണർ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന വേപ്പുകൾ വിൽക്കുന്നത് നിയമവിരുദ്ധമാകും. പരിസ്ഥിതിക്ക് ദോഷകരമായ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ഓപ്ഷനുകളിൽ നിന്ന് ചില്ലറ വ്യാപാരികളും ഉപഭോക്താക്കളും ഇതിനോടകം തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ നീക്കം രാജ്യത്തെ തെരുവുകളിലേക്കുള്ള മാലിന്യ പ്രവാഹം തടയുന്നതോടൊപ്പം യുവാക്കളെ മയക്കുമരുന്നുകളിൽ നിന്ന് അടിമപ്പെടുന്നതിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. തീരുമാനം പ്രാവർത്തികമാകുന്നത് ഉറപ്പുവരുത്തുന്നതിനായി കനത്ത പരിശോധനാ നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. മാഞ്ചസ്റ്ററിൽ പോലീസുകാരനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. 41 വയസ്സുള്ള ഒരാളെയാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് GMP അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം റുഷോൾമിലെ റോഡ്ഷാം സ്ട്രീറ്റിൽ വെച്ചാണ് പോലീസ് ഓഫീസറെ ഇയാൾ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തെ തുടർന്ന് ഡ്രൈവർ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
Edmonton Kerala Royals cricket club സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റ് ഇന്ന് ആരംഭിക്കും. ഇന്ന് രാവിലെ 8:30-ന് ആരംഭിക്കുന്ന ടൂർണമെന്റിൽ 8 ടീമുകൾ പങ്കെടുക്കും. 4 ടീമുകൾ വീതമുള്ള 2 പൂളുകളായി തിരിച്ചാണ് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടി സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളും വൈകിട്ട് 5:30-ഓടുകൂടി അവാർഡ് സെറമണിയും നടക്കും. എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും ഈ ടൂർണമെന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. എയിൽസ്ഫോർഡിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ക്രമീകരിക്കുന്ന മരിയൻ തീർത്ഥാടനം മെയ് 31 ഇന്ന് നടക്കും. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ നേതൃത്വം നൽകുന്ന തീർത്ഥാടനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിചേരും. ഇത് 8ാം തവണയാണ് രൂപതയുടെ ആഭിമുഖ്യത്തിൽ എയിൽസ്ഫോർഡിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. രൂപതയുടെ ലണ്ടൻ, കാന്റർബറി റീജിയനുകളും Aylesford Our Lady of Mount Carmel മിഷനുമാണ് തീർത്ഥാടനത്തിന് നേതൃത്വം നൽകുന്നത്. IPL-ലെ എലിമിനേറ്റർ പോരാട്ടത്തിൽ മുംബൈക്ക് ജയം. ഗുജറാത്ത് ടൈറ്റൻസിനെ 20 റൺസിന് പരാജയപ്പെടുത്തിയാണ് മുംബൈ ക്വാളിഫയർ 2 ഉറപ്പിച്ചിരിക്കുന്നത്. 229 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഗുജറാത്തിന്റെ പോരാട്ടം 6 വിക്കറ്റ് നഷ്ടത്തിൽ 208 റൺസിൽ അവസാനിച്ചു. 80 റൺസെടുത്ത സായി സുദർശനും 48 റൺസെടുത്ത വാഷിംഗ്ടൺ സുന്ദറും മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും വിജയം മുംബൈക്കൊപ്പമായിരുന്നു. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ഇന്ന് നേരിയ കുറവുണ്ടായേക്കും. ഇന്ന് ഒരു ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലർട്ടുകളില്ല. എന്നാൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ മുതൽ മഴ കുറഞ്ഞു തുടങ്ങിയേക്കുമെന്നാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ന് മോക്ക് ഡ്രിൽ നടക്കും. ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ വൈകുന്നേരം 5 മണിക്കാണ് മോക്ക് ഡ്രിൽ നടത്തുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയും ഹരിയാനയും ചണ്ഡീഗഡും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉച്ചയോടെ പത്രിക സമർപ്പിക്കാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എം സ്വരാജ് ഇന്ന് നിലമ്പൂരിലെത്തി. നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രിയും മണ്ഡലത്തിലെത്തുന്നുണ്ട്. ഇന്ത്യയിലെ കോവിഡ് സാഹചര്യം വിലയിരുത്തി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. റിപ്പോർട്ട് തേടി കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. ജൂൺ 2-നകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനങ്ങളിൽ നിലവിലെ സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വിലയിരുത്തിയ ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ഓക്സിജൻ വിതരണം, ക്രിട്ടിക്കൽ കെയർ കിടക്കകൾ, വെന്റിലേറ്റർ പിന്തുണയുള്ള കിടക്കകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.